കർത്തൃഭോജനത്തിൻ്റെ അതിനോടുള്ള ബന്ധത്തിൽ നാം വചന ശുശ്രൂഷ ചെയ്യുന്നത് അതിൻ്റെ ശരിയായ അർത്ഥം എന്താണ് എന്ന് പറയുക. അങ്ങനെ അത് അറിയില്ലാത്തവരവിടെ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം സ്വയം പരിശോധിച്ച് സ്വയം ശോധന ചെയ്ത് ഒരുക്കത്തോടുകൂടെ പങ്കെടുക്കുവാൻ എല്ലാവരെയും സഹായിക്കുക. ഇതിൻ്റെ അർത്ഥം പഠിപ്പിക്കുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് രക്ഷിക്കപ്പെട്ട് സഭയോട് ചേരുന്നതിനോടുള്ള ബന്ധത്തിൽ ഈ കർത്തൃഭോജനം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ അർത്ഥം തീർച്ചയായിട്ടും ചുരുക്കമായിട്ടുള്ള രീതിയിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, ഉണ്ടാകണം. എന്നാൽ അതോടുകൂടെ നിർത്തിക്കളയുകയല്ല, ഇത് വളരെ വിശാലമായ ഒരു വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ സഭകളിൽ തീർച്ചയായിട്ടും ധാരാളം ഉണ്ടാകണം. അങ്ങനെ ധാരാളം പഠനങ്ങളുണ്ടാകുമ്പോൾ അർത്ഥം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യം ആളുകളിൽ ഉണ്ടാകുകയും അത് ഉറയ്ക്കുകയും ചോദ്യോത്തരങ്ങളിൽ കൂടിയൊക്കെ നല്ല അതിനെ സംബന്ധിച്ചുള്ള അറിവുള്ളവരായി തീരുകയും പരിജ്ഞാനമുള്ളവരായി തീരുകയും ചെയ്യും. സ്വയം പരിശോധിക്കുക എന്നുള്ളതിൻ്റെ പ്രസക്തി ഇവിടെ കൂടുതലുള്ളത് ഇതൊരു ഉടമ്പടിയെ പുതുക്കുന്ന, ഉടമ്പടിയെ ആഘോഷിക്കുന്ന സന്ദർഭമായതുകൊണ്ടാണ്. ഉടമ്പടിയുടെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ ശിക്ഷയുണ്ട്, അനുഗ്രഹങ്ങളില്ല. അതുകൊണ്ട് അതിനുവേണ്ടിയുള്ള ഒരു സ്വയപരിശോധന യോഗ്യമായ രീതിയിലാണ് നടക്കുന്നത് എന്നുള്ളതിനുള്ള ഒരു സ്വയപരിശോധന ആവശ്യമാണ്. ഈ സ്വയപരിശോധനയ്ക്കായും അർത്ഥം പറയുന്നതിനായും ദൈവവചന ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈ മൂന്ന് വിഷയങ്ങൾ എടുത്ത് പറയാം എന്നാണ് പറഞ്ഞത്. മൂന്ന് വിഷയങ്ങളും 10-20 മിനിറ്റ് കൊണ്ട് കാര്യമായി പറയാൻ പറ്റുകയില്ലെന്ന് അറിയാമല്ലോ. മൂന്നും കൂടെ കലർത്തി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ശ്രമിക്കുക. പക്ഷേ ഏതെങ്കിലും ഒന്നിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരിക്കും പ്രായോഗികം.
എല്ലായ്പ്പോഴും ഈ സ്തോത്രം തന്നെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഈ സ്വയപരിശോധനയിൽ വരുന്ന തെറ്റുകൾ തിരുത്തുന്ന ആ ഒരു ശുശ്രൂഷ തന്നെ ആകാതിരിക്കാൻ, ഊന്നൽ അവിടെ തന്നെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇതെല്ലാം വന്നാലേ സന്തുലിതമായ ഒരു സ്ഥിതി വരികയുള്ളൂ. കർത്താവിൻ്റെ മരണത്തെ പ്രസ്താവിക്കുക എന്നുള്ളതിന് വളരെ പ്രാധാന്യമുണ്ട്. നാം അത് കഴിക്കുന്നത് തന്നെ ഒരു മരണത്തെ പ്രസ്താവിക്കലാണ്. അതാണ് ആ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. എങ്കിലും കർത്താവിൻ്റെ മരണവുമായി ഇതിന് പ്രത്യേക ബന്ധമുള്ളതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള വാക്യങ്ങളും ധാരാളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കർത്താവിൻ്റെ മരണം വളരെ പ്രധാനപ്പെട്ടതാകുന്നതിനുള്ള കാരണം കർത്താവ് ആരാണ് എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. സാക്ഷാൽ ദൈവം, സാക്ഷാൽ മനുഷ്യനായി വന്നവൻ, പാപമില്ലാത്തവൻ, പാപികൾക്ക് പകരമായി മരിച്ചവൻ, മരണത്തെ കീഴടക്കാൻ വേണ്ടി മരണം ആസ്വദിച്ചവൻ, ഇതൊക്കെയാണ് Bible അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിലെ പ്രസക്തമായ വേദഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് നമുക്കത് ദൈവമക്കളുടെ മുൻപേ അവതരിപ്പിക്കുവാൻ സാധിക്കും. കർത്താവിൻ്റെ ഇതിനോടുള്ള ബന്ധത്തിൽ കർത്താവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും ദൈവത്വത്തെക്കുറിച്ചും കർത്താവിൻ്റെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത് അസ്ഥാനത്തല്ല. ഇങ്ങനെയുള്ള ഒരാളാണ് മരിച്ചത്, ഇങ്ങനെ ജീവിച്ച ആളാണ് മരിച്ചത്. ലോകത്തിൽ മരണം സാധാരണമാണ്, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ദൈവവചനവും അംഗീകരിക്കുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണം. പക്ഷെ പാപം ചെയ്യാത്തവൻ മരിച്ചു, ഒരു പാപവും ചെയ്യാത്തവൻ മരിച്ചു. അതാണ് കർത്താവിൻ്റെ മരണത്തെ വിശേഷതരമാക്കുന്ന ഒരു വലിയ കാര്യം. മരിച്ച മാത്രമല്ല, ഉയർത്തെഴുന്നേറ്റുകൊണ്ട് മരണത്തെ കീഴ്പ്പെടുത്തി. ഉയർത്തെഴുന്നേറ്റ് ആ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടിയെന്ന് മാത്രമല്ല, ഉയർത്തെഴുന്നേറ്റപ്പോൾ കർത്താവ് തേജസ് ധരിച്ചവനായിരുന്നു, തേജസ് ധരിച്ചവനായി. അപ്പോൾ അങ്ങനെ കർത്താവിൻ്റെ മരണം വളരെ പല വശങ്ങളെടുത്ത് നമുക്ക് പറയാൻ സാധിക്കും. ഒരു ദിവസം പറയുന്നത് കർത്താവിൻ്റെ ആ പെർഫെക്റ്റ് എക്സാമ്പിൾ, എല്ലാവർക്കും മാതൃകയായിട്ടുള്ള കർത്താവിൻ്റെ ജീവിതം, ഒരു കുറവുകളുമില്ലാത്ത ജീവിതം. നമ്മുടെ ഒരു പാട്ടുണ്ട്, തുങ്കപ്രതാപമാർന്ന ശ്രീയേശു നായകനെ. അത് യേശുവിൻ്റെ ഗുണങ്ങളെ വർണ്ണിക്കുന്ന ഒരു പാട്ടാണ്. ഒരു പ്രസംഗ വിഷയമാക്കാവുന്നതാണത്. ആ പാട്ട് തന്നെ ഒരു പ്രസംഗമാണ് യഥാർത്ഥത്തിൽ. അത്രയും വലിയവനായ യേശുവാണ് മരിച്ചത് എന്നുള്ളത്, മരിക്കാൻ ആവശ്യമില്ലാത്തവൻ, എന്നാൽ പാപികൾക്ക് വേണ്ടി മരിക്കാൻ യോഗ്യനായ ഏക യോഗ്യൻ. അങ്ങനെ കർത്താവിനെ നമുക്ക് അവിടെ അവതരിപ്പിക്കുവാൻ സാധിക്കും. കർത്താവിൻ്റെ മരണം ഒരു ബലിയായിരുന്നു എന്ന് പറയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ പറയാം. അങ്ങ് ഉൽപ്പത്തി പുസ്തകം മുതൽ പഴയ നിയമത്തിലെല്ലാം പരന്നു കിടക്കുന്ന ബലികളെക്കുറിച്ചുള്ള വർണ്ണന നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ കാര്യത്തിലെടുത്ത് പറയാൻ സാധിക്കും. ഒരു സമ്പൂർണ്ണ യാഗം എന്ന രീതിയിൽ കർത്താവിനെ നമുക്ക് അവതരിപ്പിക്കാം. കർത്താവിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, കർത്താവിൻ്റെ മൂന്ന് ഔദ്യോഗിക സ്ഥാനങ്ങൾ: പ്രവാചകൻ, പുരോഹിതൻ, രാജാവ്. അതെടുത്ത് പറയാൻ നമുക്ക് കർത്താവിനെ നാം ആഘോഷിക്കുന്ന, നാം ഓർക്കുന്ന നമ്മുടെ രക്ഷകൻ്റെ ഈ മൂന്ന് ഓഫീസുകൾ എടുത്ത് നമുക്ക് പറയാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു പ്രസംഗം ഈ സമയത്ത് പ്രസക്തമായിരിക്കും. കർത്താവിനെക്കുറിച്ച് പറയാൻ വേദഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരുപാട് വേദഭാഗങ്ങളുണ്ട്. ഒന്ന് ഈ ഇംഗ്ലീഷിലെ മെസയാനിക് സാം എന്ന് പറയും, മസിഹായെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള സങ്കീർത്തനങ്ങൾ. ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ സങ്കീർത്തനത്തിൽ തുടങ്ങി അങ്ങ് സങ്കീർത്തനത്തിലുടനീളം നേരിട്ടും അല്ലാതെയും കർത്താവിൻ്റെ ആ മസിഹ, അഭിഷിക്തനായ രാജാവ് എന്നുള്ള കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്ന, അതിൽ ദുഃഖം അനുഭവിക്കുന്ന മസിഹായുണ്ട്, വിജയശ്രീലാളിതനായ മസിഹായുണ്ട്, വിടുതൽ നൽകുന്നവനായ മസിഹായുണ്ട്. ആ മസിഹൈക സങ്കീർത്തനങ്ങൾ തിരഞ്ഞെടുത്ത് അത് വിഷയമാക്കാം. നേരത്തെ പറഞ്ഞതുപോലെ കർത്താവിനെക്കുറിച്ച് പറയുമ്പോൾ കവണന്റ് തീംസ്, പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഒക്കെ ഈ ഉടമ്പടിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വാക്യങ്ങൾ അത് നമുക്ക് പ്രസംഗത്തിൻ്റെ വിഷയത്തിൽ ഒക്കുന്ന രീതിയിൽ വാക്യങ്ങൾ തിരഞ്ഞെടുത്ത് പറയുവാൻ സാധിക്കുന്നതാണ് കവണന്റ് തീംസ്. അതുപോലെ തന്നെ ഡിസൈപ്പിൾഷിപ്പ് പാസേജസ്, ശിഷ്യത്വത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗങ്ങളും യോഗ്യമായിരിക്കും. കാരണം ഈ കർത്തൃഭോജനവും ശിഷ്യത്വവുമായിട്ട് എന്താണ് ബന്ധം? വളരെ അഭേദ്യമായ ബന്ധമാണ്. ശിഷ്യന്മാർക്ക് മാത്രമേ ഇതിൽ പങ്കുള്ളൂ. അങ്ങനെയാണ് കർത്താവ് ശിഷ്യന്മാരെ വിളിച്ച് കൊണ്ടുപോയി പെസഹ ആചരിച്ചു. കർത്താവ് ജനങ്ങളുടെ മധ്യത്തിൽ ചെല്ലാനും വചനം പറയാനും ഒക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നെങ്കിലും പെസഹായുടെ സമയം വന്നപ്പോൾ ശിഷ്യന്മാരെ വിളിച്ച് കൊണ്ടുപോയി എന്ന് നമ്മൾ കാണുന്നു. ശിഷ്യത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിലും ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ശിഷ്യന്മാരുന്നുണ്ടോ അവിടെ? ശിഷ്യന്മാരുന്ന് അവിടെ ചിലപ്പോൾ ഇല്ലായിരിക്കും. അപ്പോസ്തല പ്രവൃത്തികൾ 20:7.
ആഴ്ചയുടെ ഒന്നാം ദിവസത്തിൽ ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നപ്പോൾ.
ഞങ്ങൾ അപ്പം നുറുക്കുവാൻ കൂടി വന്നപ്പോൾ എന്നാണ് ഇംഗ്ലീഷ്. മലയാളത്തിലെ ഇംഗ്ലീഷിൽ ചിലപ്പോൾ ശിഷ്യന്മാരൊന്നും ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നും ഇംഗ്ലീഷ് Bible ഇല്ല. ആരുടെയെങ്കിലും ഉണ്ടോ?
On the first day of the week, when the disciples came together to break bread.
ആ കണ്ടോ, ഇംഗ്ലീഷ് Bible ആയതുകൊണ്ടല്ല, കിങ് ജെയിംസ് Bible ആണത്. ടെക്സ്റ്റസ് റിസപ്റ്റസ്, റിസീവ്ഡ് ടെക്സ്റ്റ് എന്ന് പറയുന്ന നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ മാനിക്കുന്ന ഗ്രീക്ക് കൈയെഴുത്ത് പ്രതിയാണ്. അതിലങ്ങനെ ഉണ്ട്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ശിഷ്യന്മാർ അപ്പം മുറിക്കുവാൻ കൂടി വന്നപ്പോൾ, ശിഷ്യന്മാരെ ഏൽപ്പിച്ചതാണ് ചെയ്യുന്നതും ശിഷ്യന്മാരാണ്. അപ്പം ശിഷ്യത്വമായി എന്ന് വെച്ചാൽ സ്വയം പരിശോധനയുടെ ഒരു വിഷയമാണിത്. ആക്കാം, ഞാൻ ശിഷ്യനാണോ? ശിഷ്യത്വത്തിൻ്റെ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ? എത്രത്തോളം പാലിക്കുന്നുണ്ടോ? എവിടെയാണ് വീഴ്ച വന്നിട്ടുള്ളത്? എവിടെയാണ് എനിക്ക് പുനഃസമർപ്പണം ആവശ്യമായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ശിഷ്യത്വത്തെക്കുറിച്ച് പറയുന്ന വേദഭാഗങ്ങൾ നമുക്കിതിനുപയോഗിക്കാവുന്നതാണ്. കവണന്റ് ബ്ലെസ്സിങ്സ്, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഉടമ്പടിയുടെ ഭാഗമായി തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ പറയുന്ന വേദഭാഗങ്ങൾ നമുക്ക് വായിക്കാവുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ്. പഴയ നിയമത്തിലെ പുതിയ നിയമത്തിലൊക്കെയുള്ള ഈ ബലിയെക്കുറിച്ചുള്ള വേദഭാഗങ്ങൾ ഒരുപാടുണ്ട്. പഴയ നിയമം മുഴുവൻ ബലിയാണല്ലോ. ലേവ്യ പുസ്തകവും സമാഗമന കൂടാരവും അതൊക്കെ നമ്മളിതിൻ്റെ ആത്മീയമായ അർത്ഥം മനസ്സിലാക്കുമ്പോൾ Christ വിനെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ആ രീതിയിൽ അങ്ങനെയുള്ള വേദഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പെസഹായെക്കുറിച്ചുള്ള വർണ്ണന പുറപ്പാട് പുസ്തകത്തിലൊക്കെ ഉള്ളത്, അതും ഇതിനുപയോഗിക്കാവുന്ന, ഞാൻ ചുരുക്കം ചിലത് പറയുന്നതേ ഉള്ളൂ, ഉപയോഗിക്കാവുന്ന വേദഭാഗമാണ്. കാരണം നമ്മുടെ രക്ഷയും വിടുതലും, ആ ഇസ്രയേലിൻ്റെ മിസ്രയീമിൽ നിന്നുള്ള വിടുതലും ഒക്കെ ഏതാണ്ട് വളരെ കറസ്പോണ്ടിങ് ആയിട്ട് ഒന്ന് തത്തുല്യമായി നിൽക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. തീർച്ചയായും നമ്മളൊക്കെ ചെയ്യുന്ന വേദഭാഗങ്ങളുണ്ട്. സുവിശേഷങ്ങളിലെ മൂന്ന് സുവിശേഷങ്ങളിൽ, മത്തായി, മർക്കോസ് മൂന്നല്ല നാല് സുവിശേഷങ്ങളിലും എന്തുണ്ട്? കർത്താവിൻ്റെ കഷ്ടാനുഭവം, പാഷൻ പാസേജസ്, കഷ്ടാനുഭവങ്ങളെ വിവരിക്കുന്ന വേദഭാഗങ്ങൾ. എന്നും അത് തന്നെ വേണമെന്നില്ല എന്ന് തോന്നുന്നു.
അതായത് 52 ഞായറാഴ്ചകളിലും കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെ വാക്യങ്ങൾ മാത്രം വായിക്കണം എന്നില്ല. കാരണം കർത്താവിൻ്റെ മരണത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അത് വളരെ അതിവിശാലമാണ്. ഏതെങ്കിലും ഒരൊറ്റ പോയിന്റിൽ അതിനെ നിർത്താൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അത് തന്നെ വായിച്ചാൽ ഉദാഹരണത്തിന് ഈ കവണൻ്റെ ഉടമ്പടി എന്നുള്ള ആസ്പെക്റ്റൊന്നും ഒരിക്കലും പറയാൻ സാധിക്കുകയില്ല. അവിടെ ഉടമ്പടിയെക്കുറിച്ച് ഒരു വാക്കവിടെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്, കർത്താവ് അത് ഏൽപ്പിച്ചപ്പോൾ. അപ്പോൾ അതിൻ്റെ ഒരു വൈവിധ്യവും വിശാലതയും നമുക്ക് കിട്ടത്തക്ക വിധത്തിൽ വേദപുസ്തകത്തിലെ വിവിധ വേദഭാഗങ്ങൾ നമുക്കതിനായിട്ട് ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം, അവിടെ ഉള്ള വേദഭാഗങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കർത്താവിനെ തിന്നുന്നതിനെക്കുറിച്ചും കർത്താവിൻ്റെ രക്തം കുടിക്കുന്നതിനെക്കുറിച്ചും ഒക്കെയുള്ള വാക്യങ്ങൾ സാധാരണ വലിയ പ്രധാനപ്പെട്ട വാക്യങ്ങളാണ്. പക്ഷെ നമുക്ക് വിഷമമുണ്ടാക്കുന്ന വാക്യങ്ങളാണ്, അല്ലേ? എൻ്റെ ശരീരം സാക്ഷാൽ മാംസമാകുന്നു, എൻ്റെ രക്തം സാക്ഷാൽ പാനീയമാകുന്നു എന്ന് സാക്ഷാൽ എന്നും കൂടെ പറഞ്ഞു. അപ്പോൾ അതെന്താണെന്നൊക്കെ വ്യാഖ്യാനിക്കാൻ പൊതുവെ ബുദ്ധിമുട്ടുള്ള വേദഭാഗങ്ങളാണ്. എന്നാൽ അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ കർത്തൃഭോജനം എന്ന ആശയവുമായി, എന്ന ആചാരവുമായി വളരെ അടുത്ത ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വേദഭാഗങ്ങൾ തിരഞ്ഞെടുത്ത് നമുക്ക് പ്രസംഗങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വേദഭാഗങ്ങൾ എന്താണെന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു ലിസ്റ്റ് ആവശ്യമില്ലെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ വേദഭാഗങ്ങൾ ഓർത്താൽ മതി. മസൈക സങ്കീർത്തനങ്ങൾ, പിന്നെ ബലിയെക്കുറിച്ച് പഴയ നിയമത്തിലൊക്കെ പറഞ്ഞ ബലി മുഴുവൻ കർത്താവിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആ വേദഭാഗങ്ങളൊക്കെ എടുക്കാം.